ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കരിമീൻ കറിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായി ഒരു സവോള, മൂന്നാല് പച്ചമുളക്, ആവശ്യത്തിന് വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ചേർത്ത് നന്നായി വഴറ്റാം. അതൊന്ന് വഴന്നു വരുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. പിന്നീട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊന്ന് മാറി വരുമ്പോൾ നന്നായി കഴുകി വെച്ചിരിക്കുന്ന രണ്ട് മൂന്ന് വടക്കം പുളിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. അതിലേക്ക് നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. അത് തയ്യാറാക്കുന്ന വിധം ഒരു മുറി തേങ്ങയിലേക്ക് വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുക്കാം. നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ മിക്സിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. പിന്നീട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവപ്പൊടിയും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർക്കാം. സ്വാദിഷ്ടമായ കരിമീൻ കറി ഇതാ റെഡി. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.